ഹലോ ഗെയ്സ്, ഇപ്പോൾ ട്രെയിലർ നല്ല ട്രെൻഡിങ് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ കാണും എവിടെ പഠിക്കണമെന്ന്. ഓക്കെ, അപ്പോൾ ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് കേരളത്തിൽ. അപ്പോൾ എവിടെ പഠിക്കണമെന്നൊരു കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ് നിങ്ങളെങ്കിൽ, അപ്പോൾ കൺഫ്യൂഷനൊക്കെ മാറ്റാനുള്ള ഒരു റിവ്യൂ ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കാം. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക എവിടെ പഠിക്കണമെന്നുള്ളത്. അപ്പം നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഒരു ചെറിയ റിവ്യൂ കേട്ടിട്ട് വരാം.
ഞാൻ ജെറിൻ, തൃശ്ശൂരിൽ നിന്നാണ് വന്നത്. ഞാൻ ട്രെയിലറിൻ്റെ ലൈസൻസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഹെവി മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ, ട്രെയിലർ ഇതുവരെയായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നല്ല അസലായിട്ട് പഠിക്കാൻ പറ്റി. സിമ്പിളായിട്ട് അവർ പഠിപ്പിച്ചു തന്നു. നല്ല ക്ഷമയുള്ള ടീംസാണ്.
എൻ്റെ പേര് അൻസാർ, കൊല്ലത്തു നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നല്ലതായിട്ട് വണ്ടി ഓട്ടിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ചെറിയ വണ്ടി മാത്രമേ ഓട്ടിച്ചിട്ടുള്ളൂ. ഇവിടെ വന്നപ്പോൾ നല്ലോണം വലിയ വണ്ടിയെല്ലാം ഓട്ടിക്കാൻ പറ്റുന്നുണ്ട്.
എൻ്റെ പേര് ജെറിൻ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഹെവി വണ്ടി ഓടിച്ചിട്ടുള്ള പരിചയമൊക്കെ ഉണ്ട് എനിക്ക്. ട്രെയിലർ ഇതുവരെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ട്രെയിലർ എടുക്കാനായിട്ട് എനിക്ക് വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിക്കാനൊരു പേടിയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് സുഖമായിട്ട് ഇപ്പോൾ ട്രെയിലർ എല്ലിടാനും എല്ലാത്തിനും ധൈര്യവും ചെയ്യാനും പറ്റും എനിക്കിപ്പോൾ. റോട്ടിൽ വെച്ച് എല്ലിട്ട് തിരിച്ച് പോകാനുള്ള ഒരു ഇതുണ്ടായി. അത് ശരിക്കും പറയാന്ന് വെച്ചാൽ വർക്കിന് പോയാലാണ് നമുക്ക് കിട്ടുള്ളൂ. ഇത് ഒറ്റയ്ക്ക് നമ്മുടെ കയ്യിൽ വണ്ടി കിട്ടിയ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു.
എൻ്റെ പേര് ജോഫിൻ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. അറിയാത്ത കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി.
എൻ്റെ പേര് രാഹുൽ, ഞാൻ കോട്ടയത്തു നിന്നാണ് വന്നത്. ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി കണ്ടാണ് ഞാൻ ഇവിടെ ക്ലാസ്സിന് ചേർന്നത്. ട്രെയിലറിൻ്റെ ലൈസൻസിനാണ് ഞാൻ ചേർന്നത്. അത്യാവശ്യം അടിപൊളി ക്ലാസ്സാണ്.
എൻ്റെ പേര് വിജേഷ്, ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഞാൻ ഇൻസ്റ്റാഗ്രാം വീഡിയോ കണ്ടിട്ടാണ് ഇതിൽ ട്രെയിലർ ലൈസൻസ് എടുക്കണമെന്ന് വിചാരിച്ചത്. വണ്ടി ഹെവി ലൈസൻസ് ഉണ്ടായിരുന്നു. ഇതുവരെ വണ്ടി ഓടിക്കാനുള്ള കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നില്ല. ഗംഭീരമായിട്ട് സപ്പോർട്ട് ചെയ്തു. നല്ല അടിപൊളിയിൽ വണ്ടി എടുക്കാനുള്ള സഹകരണങ്ങളുണ്ടായി. ഇപ്പം നല്ല രീതിയിൽ വണ്ടി എടുക്കാൻ പറ്റി.
എൻ്റെ പേര് സവാദ്, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. എനിക്ക് ഹെവി ലൈസൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ട്രെയിലർ ലൈസൻസ് എടുക്കണമെന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് പറ്റിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ ഏരിയകളിലൊക്കെ അന്വേഷിച്ചു, എവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇൻസ്റ്റയിലെ ആഡ് കണ്ടിട്ട് ഞാൻ നമ്മുടെ സാറിൻ്റെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ ഇവിടെ വന്നു. 2 ദിവസം എല്ലിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. സ്ട്രൈറ്റ് ഫ്രണ്ട് എടുക്കാനും സ്ട്രൈറ്റ് റിവേഴ്സ് എടുക്കാനും നല്ല രീതിയിൽ അവർ ആദ്യം പഠിപ്പിച്ചു. പിന്നീട് എല്ല് റൈറ്റ് സൈഡിലേക്കും എല്ല് ലെഫ്റ്റ് സൈഡിലേക്കും എടുക്കാനും നമ്മളെ പഠിപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ റോട്ടിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് നല്ല രീതിക്ക് കോൺഫിഡൻ്റ് ആക്കി തന്നു നമ്മളെ.
എൻ്റെ പേര് അമല്, ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. എനിക്ക് ആദ്യം വലിയ വണ്ടിയൊന്നും ഓടിക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും 3 ദിവസം കൊണ്ട് ഏകദേശം നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റുന്നുണ്ട്.
എൻ്റെ പേര് ജസ്റ്റിൻ, ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഹെവി ലൈസൻസ് ഉണ്ട്. ഞാൻ ഇവിടെ നിന്നാണ് ട്രെയിലർ എടുക്കുന്നത്. വളരെ നല്ല ക്ലാസ് ആയിരുന്നു. പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയ ടെക്നിക്കൊക്കെയാണ് ഇവർ പറഞ്ഞു തരുന്നത്. പെട്ടെന്നെല്ലാം മനസ്സിലാക്കി അടിപൊളിയായിട്ട് എനിക്ക് ട്രെയിലർ എടുക്കാൻ സാധിച്ചു.
ഞാൻ റാഹില്, മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ട്രെയിലർ ആദ്യമായിട്ട് എടുക്കണത്. ആശാൻ പറഞ്ഞ പോലെ എടുത്തപ്പോൾ ഈസിയാണ്. ഇപ്പോൾ ട്രെയിലർ ഓടിക്കാൻ ഈസിയാണ്.
അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എല്ലാം നല്ല നീറ്റായിട്ട് കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. Okay, bye.